Hi friends, Kerala P S സിയുടെ L D C L G S രണ്ടായിരത്തി ഇരുപത്തിനാല് അതിന് ഒരുങ്ങുന്നവരാണോ നിങ്ങൾ? അതല്ലെങ്കിൽ ഒരു സർക്കാർ ജോലി കിട്ടുന്നത് വരെ psc പരീക്ഷ ഞാൻ എഴുതി നേടിയെടുക്കും എന്നുള്ള ദൃഢവിശ്വാസത്തിൽ നിൽക്കുന്നവരാണോ നിങ്ങൾ? സമയക്കുറവ് കൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? അപ്പം ഞാനതിനൊരൊറ്റ സൊല്യൂഷനാണ് പറയുന്നത്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ തുടർച്ചയായിട്ട് കാണുക. നമ്മളിന്ന് L D C L G S രണ്ടായിരത്തി ഇരുപത്തിനാലിന് ജോഗ്രഫി ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. അതിൽ ഇന്ത്യൻ ജോഗ്രഫി എൽ ഡി സിക്ക് ഒരു വിഷയമാണ്. അപ്പോൾ ആ എൽ ഡി സിയിൽ വരുന്ന ഇന്ത്യൻ ജോഗ്രഫിയിൽ വരുന്ന ചോദ്യങ്ങൾ ഇനി തുടർച്ചയായ കുറച്ച് ദിവസങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ആ ചോദ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കൊല്ലത്തെ ചോദ്യങ്ങൾ അതിൻ്റെ S C R T text ബുക്കിലും ഇനി ചില ചോദ്യങ്ങൾ S C R T text ബുക്കിൻ്റെ അപ്പുറത്തേക്കും പോകേണ്ടി വരും. അത്തരത്തിലുള്ള അനുബന്ധ വസ്തുക്കളുമായിട്ട് നമുക്ക് പഠിക്കാൻ തുടങ്ങാം. അപ്പോൾ ഈ ക്ലാസ്സുകളെല്ലാം തന്നെ എന്തിൻ്റെ ഭാഗമായാണ്? നമ്മുടെ ക്രാഷ് കോഴ്സ് നടക്കുന്നുണ്ട്. ഇപ്പം നയൻറ്റി ഡേയ്സിൻ്റെ ക്രാഷ് കോഴ്സ് നടക്കുന്നുണ്ട്. ഡേ ഒന്ന്, ഡേ രണ്ട്, ഡേ മൂന്ന് വെച്ചിട്ട് പഠിച്ചു പോകാൻ പറ്റാവുന്ന ഒരു ക്രാഷ് കോഴ്സ് തീർത്തും സൗജന്യമായ ഒരു ക്രാഷ് കോഴ്സാണ്. ആ ക്രാഷ് കോഴ്സ് നിങ്ങൾക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പഠിക്കാം. കാരണം ഇതിൽ വീഡിയോ ക്ലാസ് ഉണ്ട്, അതുപോലെ തന്നെ നോട്ട്സ് ഉണ്ട്, വിശദമായ നോട്ട്സ് ഉണ്ട്, വിശദമായ പി ഡി എഫ് നോട്ടുകളുണ്ട്, എക്സാം ഉണ്ട്, അതാത് ദിവസത്തെ എക്സാമും ഉണ്ട്. അപ്പം നമുക്ക് പലരും പറയുന്നുണ്ട് ഇങ്ങനെ ഒരു വിശദീകരണം വേണ്ട എന്ന്. പക്ഷെ നമ്മുടെ ചാനലിൽ പുതുതായി എത്തുന്നവർക്ക് അറിയണ്ടേ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത്. അത് കഴിഞ്ഞ് നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ നമ്മുടെ കോഴ്സ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ദിവസത്തെ കോഴ്സാണ്. പക്ഷെ നിങ്ങളുടെ വേഗതയ്ക്കനുസരിച്ച് പഠിക്കാം. ഇത് തിരുവനന്തപുരം ജില്ലയിലെ എക്സാം നടക്കുമ്പോൾ അതിന് മുന്നേ ആയി തീർക്കണം എന്നുള്ള രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. മറ്റു ജില്ലക്കാർക്കൊക്കെ കുറേ കൂടി ദിവസങ്ങൾ ബാലൻസ് ഉണ്ട്. അപ്പം നിങ്ങളുടെ പേസിനനുസരിച്ച് പഠിക്കുക. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാലും ഈ കോഴ്സ് വീണ്ടും തുടരുകയും ചെയ്യും. അപ്പോൾ ഈ കോഴ്സിൽ നമ്മൾ പറഞ്ഞു എല്ലാ വിഷയങ്ങളും കവർ ചെയ്യും. നമ്മുടെ അപ്രോച്ച് എന്താണ്, നമ്മൾ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്തത്? ഇത് പരീക്ഷാ വിജയത്തിൽ കേന്ദ്രീകരിച്ചതാണ്. പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുള്ള വിഷയങ്ങൾക്കാണ് ഊന്നൽ നൽകുന്നത്. അതായത് മുൻകാല ചോദ്യങ്ങളും S C R T text ബുക്കും സിലബസിനനുസരിച്ച് നിങ്ങൾക്ക് തരികയാണ്. ആ മുൻകാല ചോദ്യങ്ങളാകട്ടെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കൊല്ലങ്ങളിൽ നടന്ന ടെൻത്ത് ലെവൽ മാത്രമല്ല ഡിഗ്രി ലെവൽ വരെയുള്ള എക്സാമുകളിൽ ആ സബ്ജക്റ്റ് എൽ ഡി സി പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതും കൂടി ഉൾപ്പെടുത്തി. അപ്പോൾ എൽ ഡി സിക്കും എൽ ജി എസിനും ഇത് ഗുണകരമാകും. പി വൈ ക്യു അടിസ്ഥാനത്തിലുള്ള സമീപനമാണ്. മുൻവർഷങ്ങളിലെ ചോദ്യപേപ്പറുകൾ വിശകലനം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അതിലേക്ക് S C R T text ബുക്കിലെ വളരെ പ്രധാനപ്പെട്ട പാഠഭാഗങ്ങളും കൂടി ഉൾപ്പെടുത്തിയാണ് ഈ ക്ലാസ് തയ്യാറാക്കിയിട്ടുള്ളത്. ദൈനംദിന പാഠ്യപദ്ധതിയുണ്ട്. ഒരു ദിവസം നിങ്ങൾ എന്ത് പഠിക്കണം, അതുണ്ട്. ഇപ്പൊ സാധാരണയായിട്ടൊരു യൂട്യൂബ് വീഡിയോ കാണുന്നു, അതിൻ്റെ ചിലപ്പോൾ പി ഡി എഫ് നിങ്ങൾക്ക് ടെലിഗ്രാമിൽ കിട്ടിയെന്ന് വരും. പിന്നെ അതിൻ്റെ ഒരു ഡേ ഒന്നിലെ പി ഡി എഫ് കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? അതിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകേണ്ടി വരും, ചിലപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ നിങ്ങൾക്കിതൊരു ലിങ്ക് കിട്ടും. ആ ലിങ്കിൽ ഡേ ഒന്ന്, ഡേ രണ്ട്, ഡേ മൂന്ന്, ഡേ നാല്, ഡേ അഞ്ച്. ഇപ്പം ഡേ ആറാണെങ്കിൽ ഡേ ആറ് വരെയുള്ളത് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഡേ ഏഴായാൽ ഏഴ് വരെയുള്ളത് കിട്ടിയിരിക്കും. ഓരോ ഡേയിലും തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ മിസ്സായി പോവില്ല. പതിവ് റിവിഷൻ ഉണ്ട്. എല്ലാ ഏഴാമത്തെ ദിവസവും റിവിഷൻ നടത്തും. എല്ലാ ദിവസവും മോക്ക് പരീക്ഷകളുണ്ട്. മോഡൽ എക്സാം കുറച്ച് ഒരു ഇരുപത് ഇരുപത്തഞ്ച് വീഡിയോ വന്നു കഴിഞ്ഞാൽ നിരന്തരം നിങ്ങൾക്ക് മോഡൽ എക്സാം കിട്ടും. വിശദമായ പി ഡി എഫ് കുറിപ്പുകൾ, ഫുൾ പി ഡി എഫ് നിങ്ങൾക്ക് കിട്ടും. ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എളുപ്പത്തിലാക്കാൻ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? വീഡിയോ ക്ലാസ്സുകളും പരമാവധി നിങ്ങൾക്ക് ലഭിക്കും. ഏകദേശം അഞ്ഞൂറിലധികം വീഡിയോ ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ നിലവിലുണ്ട്. അത് കൂടാതെ കുറച്ചുകൂടി വീഡിയോ ക്ലാസ്സുകൾ കൂടി നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ എന്താണ് പഠിക്കുന്നത്? അവശ്യ വിഷയങ്ങൾ മാത്രമാണ്. Kerala P S C L D C പരീക്ഷ എല്ലാ പ്രധാന വിഷയങ്ങളും നിങ്ങൾ പഠിക്കും. പക്ഷേ ആവശ്യമുള്ളത് മാത്രമേ പഠിക്കുള്ളൂ. നിങ്ങൾ എപ്പോഴും ആലോചിച്ചോ, നിങ്ങൾക്ക് രണ്ട് കാര്യമാണ് ഇനി മാനേജ് ചെയ്യേണ്ടത്. ഒന്ന് ടൈം മാനേജ് ചെയ്യണം, ഒന്ന് നോളേജ് മാനേജ് ചെയ്യണം. ടൈം കുറച്ചേ ഉള്ളൂ, ധാരാളല്ലേ. നോളേജ് ആണെങ്കിലോ പരന്ന് കിടക്കുകയാണ്, പഠിച്ചാൽ തീരില്ല. ഹിസ്റ്ററി പഠിച്ചാൽ തീരുമോ? തീരില്ല, അഞ്ച് മാർക്കേ ഉള്ളൂ. ജോഗ്രഫി പഠിച്ചാൽ തീരുമോ? തീരില്ല, അതിനും അഞ്ച് മാർക്കേ ഉള്ളൂ. അവിടെയൊക്കെ വെറും ചോദ്യ പേപ്പറിനെ കേന്ദ്രീകരിച്ച് അതിൻ്റെ അനുബന്ധ വസ്തുക്കൾ കൊണ്ടുപോകുന്ന രീതിയിലാണ്. അതായത് കുറഞ്ഞ സമയം കൂടുതൽ മാർക്ക് കിട്ടുന്ന മേഖലയിലേക്ക്. ഇപ്പൊ ഇന്ത്യൻ ഭരണഘടന നമുക്ക് മുഴുവൻ പഠിച്ചു പോവാം. അതേപോലെ തന്നെ സുപ്രധാന നിയമങ്ങൾ, അവിടെ അഞ്ച് മാർക്കുണ്ട്. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുക്കണം. പരീക്ഷയെ അഭിമുഖീകരിക്കാനുള്ള തന്ത്രങ്ങൾ ഈ ക്ലാസിന്റെ ഭാഗമായി നിങ്ങൾക്ക് കിട്ടും. അറിവിനപ്പുറം പരീക്ഷയെ എങ്ങനെ ആത്മവിശ്വാസത്തോടെ നേരിടാം, എങ്ങനെയാണ് ഇന്റലിജന്റ് ഗസ് നടത്തുക പരീക്ഷാ ഹാളിൽ, പരീക്ഷാ ഹാളിൽ എങ്ങനെ കൂളായിരിക്കാം, അതിനൊക്കെ നമുക്ക് നിങ്ങൾക്ക് ലൈവായിട്ടുള്ള ഈ പരീക്ഷയെ അഭിമുഖീകരിക്കാനുള്ള തന്ത്രങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ലൈവായിട്ടുള്ള വെബിനാറുകൾ കിട്ടും സൗജന്യമായി. ഓക്കെ, ഇതെല്ലാം അടങ്ങിയതാണ് നമ്മുടെ പ്രോഗ്രാം. അപ്പോൾ ഞാനിതിൻ്റെ ലിങ്ക് തരുന്നുണ്ട്, ഈ കോഴ്സിൽ ചേരുന്നതിനുള്ള ലിങ്ക് തരുന്നുണ്ട്. ഇത് നിങ്ങളുടെ സുഹൃത്തുക്കളും നിങ്ങൾക്കും കൂടി ഒന്നിച്ച് പഠിക്കാൻ പറ്റാവുന്ന ഒരു നല്ല അവസരമാണ്. ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ജോഗ്രഫിയാണ്. നമുക്കറിയാം ജോഗ്രഫിയിൽ ഇന്ന് അഞ്ച് മാർക്കേ ഉള്ളൂ. അപ്പൊ വളരെ പെട്ടെന്ന് നമുക്ക് ജോഗ്രഫി ഒന്ന് കവർ ചെയ്തു പോവാം. ഓക്കെ, അപ്പൊ ഇനിയുള്ള കുറച്ച് ദിവസങ്ങളിൽ നമുക്ക് ജോഗ്രഫി ഒന്ന് കവർ ചെയ്തു പോവാം. ഇതൊക്കെ വീഡിയോ ക്ലാസ് ആയിട്ട് നിങ്ങൾക്ക് ഓരോ ദിവസമായിട്ടാണ് കിട്ടുക, അത് വേറെ വിഷയം. പക്ഷേ ഈ ചാനലിൽ നമ്മുടെ നാലഞ്ച് ദിവസം അങ്ങനെയായിരിക്കും. ഇന്നിപ്പോൾ അവിടെ പഠിക്കാനുള്ളത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഗ്രൂപ്പിൽ തന്നിട്ടുള്ളത് കറണ്ട് അഫയേഴ്സ് ആണ്, ഇന്ത്യൻ കറണ്ട് അഫയേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇന്നലെ കേരളത്തിലെ കറണ്ട് അഫയേഴ്സ് ആയിരുന്നു. മിനിയാന്നേത്തേത് പി വൈ ക്യു പാർട്ട് ഒന്ന് മുതൽ അഞ്ച് വരെ ആയിരുന്നു.
അതിന് മുന്നേയുള്ള ദിവസവും നമ്മൾ കൊടുത്തത് എന്തായിരുന്നു? അങ്ങനെ ഓരോ ദിവസവും നമ്മൾ വ്യത്യസ്ത വിഷയങ്ങളാണ് കൊടുക്കുന്നത്. പക്ഷെ ഇപ്പം കുറച്ചുള്ള ദിവസങ്ങളിൽ വീഡിയോ ക്ലാസ്സുകളായിട്ട് ജോഗ്രഫിയാണ് തരാൻ പോകുന്നത്. ജോഗ്രഫിയിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. ഭൗമ പരിണാമം S C R T text ബുക്കിൽ ഇല്ല, പക്ഷേ ഭൗമ പരിണാമം ചോദിച്ചിട്ടുണ്ട്. എന്തിനാണ് ചോദിച്ചത്? ജൂനിയർ പ്രൊജക്ട് അസിസ്റ്റന്റ് ചോദിച്ചിട്ടുണ്ട്. നമ്മളൊന്ന് പഠിച്ചു പോവാം. ഭൗമാന്തരീക്ഷ പരിണാമ പ്രക്രിയയിൽ ഉൾപ്പെടാത്തത് ഈ കോ നമ്മൾ ഈ കോഴ്സിന്റെ പ്രത്യേകത, നമ്മൾ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള എല്ലാ L D C syllabus പ്രകാരമുള്ള ഏത് എക്സാമിനും വന്ന ചോദ്യം നമ്മൾ കവർ ചെയ്യുന്നു. ഒപ്പം പ്രധാനപ്പെട്ട എസ് സി ആർ ടി പാഠഭാഗങ്ങളിലെ ഭാഗങ്ങളും ഈ ക്വസ്റ്റ്യൻ പേപ്പർ അനുസരിച്ചിട്ട് കവർ ചെയ്യുന്നു. ഇതിനു മുമ്പ് നമ്മൾ ഏകദേശം ഇതുപോലത്തെ ഒരു സീക്വൻസ് നടത്തിയിട്ടുണ്ട്. അതിലെ വീഡിയോകളും നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഭൗമാന്തരീക്ഷ പരിണാമ പ്രക്രിയയിൽ ഉൾപ്പെടാത്തത് ഏത്? ഭൗമാന്തരീക്ഷ പരിണാമ പ്രക്രിയയിൽ ഉൾപ്പെടാത്തത് സൗരവാതമാണോ, വേർതിരിക്കലാണോ, വാതകമോചനമാണോ, പ്രകാശ സംശ്ലേഷണമാണോ എന്നാണ് ചോദ്യം. S C R T text book തപ്പിയാൽ നമുക്ക് കിട്ടില്ല. എന്താണ് ഭൗമാന്തരീക്ഷ പരിണാമ പ്രക്രിയ എന്ന് പഠിച്ചിട്ട് നമുക്ക് തിരിച്ചു വരാം. ഭൂമിയുടെ അന്തരീക്ഷം ഇന്നത്തെ രൂപത്തിലെത്തിയത് ദീർഘകാല പരിണാമത്തിലൂടെയാണ്. ദീർഘകാല പരിണാമത്തിലൂടെയാണ്. നമുക്കറിയാം, ബില്യൺ കണക്ക് വർഷങ്ങൾക്കും മുമ്പ്, രണ്ടായിരത്തി തൊള്ളായിരം ബില്യൺ കണക്ക് വർഷങ്ങൾക്ക് മുമ്പാണ് ഭൂമി രൂപപ്പെടുന്നത്. അന്നത്തെ ഭൂമിയുടെ അന്തരീക്ഷം എന്താണ്? അന്നത്തെ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഇന്നത്തെ പോലെ ഓക്സിജൻ ഉണ്ടോ? ജന്തുജാലങ്ങളുണ്ടോ? ആ ജന്തുജാല ജന്തുജാലങ്ങൾക്ക് നിലനിൽക്കാനുള്ള അന്തരീക്ഷമാണോ? അല്ല. ആ ചിത്രത്തിൽ കാണുന്നത് പോലെ അവിടെ ഉണ്ടായിരുന്നത് ഹൈഡ്രജനും ഹീലിയവുമാണ്. അവിടെ ഉണ്ടായിരുന്നത് ഏതാ? Hydrogen, helium. ഓർക്കണം, ഓക്സിജൻ ഇല്ല. ഓക്സിജൻ ഇല്ലെങ്കിൽ ഇന്നത്തെ ജീവജാലങ്ങൾക്ക് നിൽക്കാൻ പറ്റുമോ? ഇല്ല. ഇതായിരുന്നു ഭൂമിയുടെ ആദ്യത്തെ ഘടന. ഭൂമിയുടെ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ഈ വായുവും പൊടിപടലങ്ങളും ഒക്കെ നിറഞ്ഞ ഇന്നത്തെ അന്തരീക്ഷത്തിന്റെ മുന്നത്തെ ഭാഗം. അവിടെ ഉണ്ടായിരുന്നത് ഹൈഡ്രജനും ഹീലിയവും മാത്രമാണ്. ഹൈഡ്രജൻ എന്ന് പറഞ്ഞാൽ എച്ച് ടു, ഹീലിയം എന്ന് പറഞ്ഞാൽ എച്ച് ഇ. ഈ ഹൈഡ്രജനും ഹീലിയവും മാത്രമാണ് അന്ന് അവിടെ ഉണ്ടായിരുന്നത്. ഇന്നത്തെ വിധത്തിൽ അപ്പൊ ഭൂമി രൂപപ്പെട്ടത് നിങ്ങൾക്കറിയാം മൂന്ന് പ്രധാന ഘട്ടങ്ങളിലൂടെയാണ്. ആദ്യ ഘട്ടം എന്താണ്? ആദ്യ ഘട്ടം എന്ന് പറയുന്നത് അന്തരീക്ഷത്തിന്റെ നാശമാണ്. പ്രാരംഭ അന്തരീക്ഷത്തിന്റെ നാശമാണ്. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഞാൻ പറഞ്ഞു അന്ന് ഉണ്ടായിരുന്നത് ഏതെല്ലാമാണ്? അന്ന് ഉണ്ടായിരുന്നത് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ അന്ന് ഉണ്ടായിരുന്നത് ഒരു നാല് പോയിന്റ് ആറ് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമി രൂപപ്പെടുമ്പോൾ, അതായത് നാല് പോയിന്റ് ആറ് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമി രൂപപ്പെടുമ്പോൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രധാനമായും ഉണ്ടായിരുന്നത് രണ്ടാളുകളാണ്. ഒന്ന് ഹൈഡ്രജൻ, ഒന്ന് ഹീലിയം. അപ്പൊ ഏതൊക്കെ ഉണ്ടായിരുന്നത്? ഹൈഡ്രജനും ഹീലിയവുമായിരുന്നു. അപ്പോഴാണ് ഈ വാതകങ്ങൾ സൂര്യനിൽ നിന്ന് വരുന്ന ഉയർന്ന ഊർജ രൂപമായിട്ടുള്ള ഉയർന്ന ഊർജ പ്ലാസ്മയായിട്ടുള്ള സൗരവാതകം, ആ സൗരവാതകത്തിൽ, ഈ സൗരവാതകം എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, സൂര്യനിൽ നിന്ന് വരുന്ന ചാർജ് ചെയ്യപ്പെട്ട അതിൽ പ്രോട്ടോൺ ഉണ്ട്, ഇലക്ട്രോൺ ഉണ്ട്, അതുപോലെ തന്നെ അയോണൈസ്ഡ് ആയിട്ടുള്ള ഹീലിയം ഉണ്ട്. ഇതെല്ലാം കൂടി വരുന്നതാണ് ഈ സൗരവാതകം എന്ന് പറയുന്നത്. ഈ സൗരവാതകം ഭൂമിയുടെ കാന്തിക മണ്ഡലത്തെ തുളച്ച് എവിടേക്ക് എത്തുന്നു? ഭൂമിയിലേക്ക് എത്തുന്നു. ഈ സൗരവാതകം കാരണം ഈ വാതകങ്ങൾ ഹൈഡ്രജനും ഹീലിയവും ചൂട് പിടിക്കുകയും ഹൈഡ്രജനും ഹീലിയവും ചൂട് പിടിക്കുകയും ബഹിരാകാശത്തേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഹൈഡ്രജന്റെയും ഹീലിയത്തിൻ്റെയും ആ എന്താണ് വല്ലാത്ത പ്രാതിനിധ്യം ഇല്ലാതെയായി മാറി. അപ്പൊ ഒന്നാമത്തെ ഘട്ടം കഴിഞ്ഞു. പ്രാരംഭഘട്ടത്തിലെ ഹൈഡ്രജനും ഹീലിയവും ബഹിരാകാശത്തേക്ക് പോയി. അപ്പൊ നോക്കൂ, ഭൂമിയുടെ ഭൗമാന്തരീക്ഷ പ്ര പരിണാമ പ്രക്രിയയിൽ ഉൾപ്പെടാത്തത് ഏത് എന്ന് പറഞ്ഞാൽ ഉൾപ്പെടുന്ന ആളാണ് സൗരവാതം. കാരണം സൗരവാതം കൊണ്ടാണ് ഹൈഡ്രജനും ഹീലിയവും ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിന്നും ബഹിരാകാശത്തേക്ക് പോയി മറിഞ്ഞത്. പിന്നീട് എന്താണ് രണ്ടാമത്തെ ഘട്ടത്തിൽ ഉണ്ടാകുന്നത്? രണ്ടാമത്തെ ഘട്ടത്തിൽ അതാണ് ഡിഗ്യാസേഷൻ, വാതകമോചനം നടക്കുകയാണ്. വാതകമോചനം എന്താണ്? വാതകമോചനം എന്ന് പറഞ്ഞാൽ വാതകമോചനം എന്ന് പറഞ്ഞാൽ ഭൂമി നല്ല ചൂടിലല്ലേ? എത്ര വർഷം ബില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ് ഭൂമി രൂപപ്പെട്ടത്? നാലായിരത്തി അറുന്നൂറ് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ്, അല്ലെ നാല് പോയിന്റ് ആറ് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമി ചൂ രൂപപ്പെടുകയാണ്. ആ ഭൂമി രൂപപ്പെടുമ്പോൾ അവിടെ വാതകമോചനത്തിന്റെ ഭാഗമാണ് നടക്കുകയാണ്. വാതകമോചനം എങ്ങനെയുണ്ടായത്? ഭൂമി തണുക്കാൻ തുടങ്ങുന്നു. ഭൂമി തണുക്കാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് നീരാവി, നീരാവി എന്ന് പറഞ്ഞാൽ എച്ച് ടു ഒ തന്നെ അല്ലേ, അത് ബാഷ്പമായിട്ട് നീരാവി നിൽക്കുന്നു. നീരാവി പുറത്തു വിടാൻ തുടങ്ങി. നീരാവി മാത്രമല്ല, കാർബൺ ഡൈ ഓക്സൈഡ് ഭൂമിയുടെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്, അമോണിയ പുറത്തു വിടാൻ തുടങ്ങി. അപ്പോ ഭൂമിയുടെ ഉള്ളിൽ നിന്ന് ഈ വാതകങ്ങളൊക്കെ പുറത്തേക്ക് വിടാൻ തുടങ്ങി. പുറത്തേക്ക് വിടാൻ തുടങ്ങിയപ്പോൾ ഇത് അന്തരീക്ഷ പരിണാമത്തിന് തുടക്കമിടുകയാണ്. ഈ വാതകങ്ങൾ ഏതൊക്കെയാ പുറത്തു വിടാൻ തുടങ്ങിയത്? നൈട്രജൻ ഉണ്ട്, കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ട്, അതുപോലെ തന്നെ മീഥെയ്ൻ ഉണ്ട്, അമോണിയ ഉണ്ട്. ഇതൊക്കെയാണ് പുറത്തു വിടാൻ തുടങ്ങിയത്. നീരാവി, അതുപോലെ തന്നെ carbon dioxide, ammonia, N H three എന്ന് പറയുന്ന അമോണിയ ഉണ്ട്, മീഥെയ്ൻ. ഇതൊക്കെ നേരിയ അളവിലും അല്ല ഇതൊക്കെ അത്യാവശ്യമായിട്ടും നേരിയ അളവിൽ ഓക്സിജൻ മൂപ്പര് പുറത്തു വിടാൻ തുടങ്ങി. നേരിയ അളവിൽ ഓക്സിജനും ഈ ഭൂമിയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഇതിനെ വാതകമോചനം അഥവാ ഡിഗാസേഷൻ എന്ന് പറയും. അപ്പൊ ഭൂമിയുടെ അന്തരീക്ഷത്തിന്റെ രണ്ടാം ഘട്ടം വരികയാണ്. അവിടെയാണ് നേരിയ തോതിൽ ഓക്സിജൻ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോ എന്തുണ്ട്? വാതകമോചനമുണ്ട് ഭൂമിയുടെ ഭൗമാന്തരീക്ഷ പരിണാമ പ്രക്രിയയിൽ. അപ്പോ വാതകമോചനം നമുക്ക് എന്തിൽ ഉത്തരത്തിൽ വരാൻ പാടില്ല. ഇനി വേർതിരിക്കലും പ്രകാശ സംശ്ലേഷണവുമാണ്. പലരും ഭൗമാന്തരീക്ഷ പരിണാമ പ്രക്രിയയിൽ ഉൾപ്പെടാത്തത് ഏതെന്ന് ചോദിച്ചാൽ പലപ്പോഴും പ്രകാശ സംശ്ലേഷണം നോക്കും. കാരണം അത് സസ്യങ്ങൾ ആഹാരം ഉണ്ടാക്കുന്ന പ്രക്രിയയാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. നമുക്ക് നോക്കാം എന്താണ് സംഭവിച്ചത് എന്നുള്ളത്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് അഗ്നിപർവ്വത പ്രവർത്തനവും സമുദ്രങ്ങളുടെ രൂപീകരണവും. നിരന്തരമായ അഗ്നിപർവ്വത സ്ഫോടനം നടക്കുകയാണ് പിന്നീട്. അതിൻ്റെ ഭാഗമായി കൂടുതൽ നീരാവിയും വാതകങ്ങളും അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളുന്നു. ഭൂമി തണുക്കുകയാണ്. തണുത്തപ്പോ എന്താ ഉണ്ടായത്? ഈ പുറത്തേക്ക് വിട്ട നീരാവി തണുത്ത് മഴയായി പെയ്ത് ഭൂമിയുടെ വലിയ ഗർത്തങ്ങളിൽ വെള്ളം ശേഖരിക്കപ്പെട്ട് സമുദ്രങ്ങൾ രൂപപ്പെട്ടു. ആ സമുദ്രത്തിൽ ജീവന്റെ ആദ്യ തുടുപ്പുണ്ടാവുകയും കാലക്രമേണ പ്രകാശ സംശ്ലേഷണത്തിന് പറ്റുന്ന സൂക്ഷ്മാണുക്കൾ രൂപപ്പെടുകയും ചെയ്തു. ആ സൂക്ഷ്മാണുക്കൾ പ്രകാശ സംശ്ലേഷണം വഴി കൂടുതൽ ഓക്സിജൻ പുറത്തേക്ക് വിടാൻ തുടങ്ങി. കൂടുതൽ ഓക്സിജൻ, അങ്ങനെ ഓക്സിജൻ ഭൂമിയിൽ കൂടി കൂടി വന്നു. അങ്ങനെയാണ് ഇന്നത്തെ അന്തരീക്ഷം രൂപപ്പെട്ടത്. അപ്പൊ പ്രകാശ സംശ്ലേഷണം ഓക്സിജൻ കൂടാൻ സഹായിക്കുന്ന ഘടകം എന്നുള്ള നിലയിൽ ഇന്നത്തെ ഭൗമാന്തരീക്ഷ പരിണാമ പ്രക്രിയയിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചതാണ്. അപ്പൊ ഇനി ആരാ ഇല്ലാത്തത്? അപ്പൊ ഇതുമില്ല. പിന്നുള്ള ആള് വേർതിരിക്കല. എന്താണ് ഈ വേർതിരിക്കൽ എന്ന് പറഞ്ഞാൽ? ഇതാണ് ആൻസർ. ഭൗമാന്തരീക്ഷ പരിണാമ പ്രക്രിയയിൽ ഉൾപ്പെടാത്തത് വേർതിരിക്കലാണ്. വേർതിരിക്കലിനെ കുറിച്ച് നമുക്ക് വേർതിരിക്കൽ എന്നുള്ള രീതിയിൽ S C R T text ബുക്കിൽ പറഞ്ഞിട്ടില്ലെങ്കിലും വേർതിരിക്കലിനെ കുറിച്ച് നമുക്ക് S C R T text book വേർതിരിക്കൽ കാരണം ഭൂമിയുടെ ഘടന മാറിയത് നമുക്ക് S C R T text ബുക്കിൽ വളരെ നന്നായി പറഞ്ഞിട്ടുണ്ട്. വേർതിരിക്കൽ പ്രക്രിയ എന്ന് പറഞ്ഞാൽ അത് ശിലാമണ്ഡലത്തിന്റെ, ശിലാമണ്ഡലം ലിത്തോസ്ഫിയറിന്റെ, ആ ലിത്തോസ്ഫിയറിന്റെ ഭാഗമായ ശിലാമണ്ഡലത്തിന്റെ പരിണാമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ഭൂമിയിൽ എങ്ങനെയാണ് ശിലാമണ്ഡലം രൂപപ്പെട്ടത് എന്നുള്ള പരിണാമവുമായി രൂപപ്പെട്ടിരിക്കുന്നു. ഭൂമിയുടെ ആദ്യകാല ശിലാമണ്ഡലത്തിൽ നിന്ന് ഭാരം അനുസരിച്ച് ഘടകങ്ങൾ വേർതിരിക്കുന്ന പ്രക്രിയയാണ് ഈ വേർതിരിക്കൽ പ്രക്രിയ എന്ന് പറയുന്നത്. ഈ പ്രക്രിയ ഭൂമിയുടെ പരിണാമത്തിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇന്ന് നാം കാണുന്ന വ്യത്യസ്ത ഘടനകളുള്ള ഭൂമിയെ അത് ഈ പരിണാമ പ്രക്രിയയിലാണ് സൃഷ്ടിച്ചത്. അതായത് ഭാരം കൂടിയ ലോഹങ്ങൾ, ഭാരം കൂടിയ ലോഹങ്ങൾ താഴെയും അതേസമയം ഭാരം കുറഞ്ഞ സിലിക്കേറ്റ് മുകളിലുമായി ആണ് ഭൂമിയുടെ ഘടന ഇന്ന് രൂപപ്പെട്ടിരിക്കുന്നത്. ആ ഭൂമിയുടെ ഘടനയെക്കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ചെറുതായിട്ട് ഭൂമിയുടെ ഘടനയിലേക്ക് നമുക്കൊന്ന് പോകാം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് അതിലെ ചോദ്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നന്നായി തന്നെ പഠിക്കാം. എന്താണ് ഭൂമിയുടെ ഘടന? ആ ഘടനയുടെ പ്രത്യേകത എന്തൊക്കെയാണ്? ഭൂമിയെ നമ്മളിങ്ങനെ പൊലിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റാവുന്ന ഒരു പ്രധാന ഭാഗമാണ് ഇത്. S C R T text ബുക്കിലുണ്ട്, ഇവിടുന്ന് ക്വസ്റ്റ്യൻസും വരാറുണ്ട്. പ്രധാന ഭാഗമാണ് ഭൂവൽക്കം അഥവാ ക്രസ്റ്റ് എന്നറിയപ്പെടുന്നത്, ഏറ്റവും പുറത്തെ ഭാഗം.
ആ പുറത്തെ ഭാഗം ക്രസ്റ്റ് നിങ്ങൾ കണ്ടില്ലേ? ആ ക്രസ്റ്റ് എന്ന് പറയുന്നതാണ് എന്താണ്? ഭൂമിയുടെ ഘടനയിൽ ഒരു ഭാഗം, ഒരു ഭാഗം ഏറ്റവും ഉപരിഭാഗത്തുള്ളതാണ് ഈ ക്രസ്റ്റ് എന്ന് പറയുന്നത്. ഏറ്റവും ഉപരിഭാഗത്തുള്ളതാണ് ക്രസ്റ്റ്. ഏറ്റവും നേർത്ത പാളിയുമാണ് ക്രസ്റ്റ്. ഏകദേശം നാൽപ്പത് കിലോമീറ്റർ താഴ്ചയിലാണ് ക്രസ്റ്റ് ഉള്ളത്. ക്രസ്റ്റിനടിയിലായി മാൻഡിൽ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. നമുക്ക് വിശദമായി അടുത്ത ക്ലാസ് പഠിക്കാം. ഈ മാൻഡിൽ എന്ന് പറയുന്നത് ക്രസ്റ്റിനടിയിലാണ്. ഭൂമിയുടെ ഏറ്റവും വലിയ പാളിയാണ് മാൻഡിൽ എന്ന് പറയുന്നത്. ഈ ക്രസ്റ്റിലും മാൻഡിലും സിലിക്കണാവത്. ഈ ഞാൻ പറഞ്ഞില്ലേ, മുകളിൽ സിലിക്കൺ ഉണ്ട്, താഴെയാണ് ധാരാളം ലോഹങ്ങളുള്ളത്. അപ്പൊ ക്രസ്റ്റും മാൻഡിലും സിലിക്കനാണ്. ക്രസ്റ്റിലും മാൻഡിലും ലോഹങ്ങളുണ്ട്, പക്ഷെ അവിടെ കൂടുതൽ, അവിടെ സിലിക്കൺ കൂടുതൽ കാണപ്പെടുന്നത് അവിടെയാണ്. പിന്നെ ഭൂമിയുടെ അകക്കാമ്പ്, ഔട്ടർ കോർ, ഇന്നർ കോർ, അതായത് പുറക്കാമ്പ്, അകക്കാമ്പ്, ഇങ്ങനെ നാല് പാളികളുണ്ട്. ഇനി നമുക്കതിനെ വിസ്തരിച്ചൊന്ന് പഠിക്കാനുണ്ട്. അപ്പോൾ ഭൂമിയുടെ ഏറ്റവും പുറത്ത് എന്തുണ്ട്? ഭൂവൽക്കമുണ്ട്. അതിന് താഴെ ആരുണ്ട്? മാൻഡിലുണ്ട്. അതിന് താഴെയായിട്ട് പുറംകാമ്പുണ്ട്. അതിനും താഴെയായിട്ട് അകക്കാമ്പുണ്ട്. അതിന്റെ വിശേഷങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് പിന്നെ പഠിക്കാം കേട്ടോ. ഇത്രയും നിങ്ങൾക്ക് ഓർത്തു വെക്കാൻ എളുപ്പമാണല്ലോ. പുറത്ത് ഭൂവൽക്കമാണ്, അതിന് തൊട്ട് താഴെ മാൻഡിലാണ്, അതിനുള്ളിലായിട്ട് പുറംകാമ്പുണ്ട്, അതിൻ്റെ അകത്തായിട്ടൊരു അകക്കാമ്പുണ്ട് എന്നറിയാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലല്ലോ. ഒന്ന് ഓർത്തു വെച്ചൂടെ? ഭൂമിയുടെ ചിത്രം കണ്ടല്ലോ. വിശേഷങ്ങളൊക്കെ നമുക്ക് കൂടുതൽ വീണ്ടും പഠിക്കാം. ഈ ഭൂവൽക്കം തന്നെ ഏറ്റവും പുറത്തുള്ളതല്ലേ? ആ ഭൂവൽക്കം തന്നെ രണ്ടെണ്ണ, വൻകര ഭൂവൽക്കം, അതുപോലെ തന്നെ സമുദ്ര ഭൂവൽക്കം. വൻകരയുടെ താഴെയുള്ളത്, അതായത് കരഭാഗത്തിന്റെ താഴെയുള്ള വൻകര ഭൂവൽക്കം, സമുദ്രത്തിന്റെ താഴെയുള്ള സമുദ്ര ഭൂവൽക്കം, ഇങ്ങനെ രണ്ട് ഭാഗങ്ങൾ വേറെയുമുണ്ട്. അതിനെ ബന്ധപ്പെട്ടുള്ള ഒരു ചോദ്യമാണ് പി എസ് സി ചോദിച്ച ചോദ്യം. ആ ചോദ്യം ഒന്ന് പഠിച്ചിട്ട് നമുക്ക് അതിലേക്ക് കയറാം. ഓക്കെ, അപ്പൊ അവിടേക്ക് എത്തുന്നതിന് മുമ്പ് ഇതൊന്ന് ചെറുതാക്കട്ടെ കേട്ടാ, അപ്പോഴല്ലേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ കാണാൻ പറ്റില്ല, ആ ഭാഗം കാണാൻ പറ്റില്ല. അത്യാവശ്യം ഇത് വലുതാക്കി നിങ്ങൾക്ക് ആ ചിത്രം ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അടുത്ത ചോദ്യം, ഭൂമിയുടെ വൻകര ഭൂവൽക്കത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ധാതുക്കൾ ഏതാണ് എന്നുള്ളതാണ്. ഭൂമിയുടെ വൻകര ഭൂവൽക്കത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ധാതുക്കൾ എന്താണ് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഏതൊക്കെയാ ഭൂമിയുടെ വൻകര? അപ്പൊ ഭൂമിയുടെ ഭൂവൽക്കത്തിന് രണ്ട് ഭാഗമുണ്ട് നമ്മൾ പഠിച്ചു. ഒന്ന് വൻകര ഭൂവൽക്കം, പിന്നെന്താണ് സമുദ്ര ഭൂവൽക്കം. ഇങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്. ഈ വൻകര ഭൂവൽക്കത്തിലും സമുദ്ര ഭൂവൽക്കവും, വൻകര ഭൂവൽക്കത്തിലും സമുദ്ര ഭൂവൽക്കവും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മുകളിലെ ഭൂവൽക്കത്തിൽ സിലിക്കൺ ഉണ്ട്, അതുകൊണ്ട് തന്നെ വൻകര ഭൂവൽക്കത്തിലും സിലിക്കൺ ഉണ്ട്, സമുദ്ര ഭൂവൽക്കത്തിലും സിലിക്കൺ ഉണ്ട്. പക്ഷെ വൻകര ഭൂവൽക്കത്തിൽ കൂടുതലുള്ളത് അലുമിനിയമാണ്, സമുദ്ര ഭൂവൽക്കത്തിൽ കൂടുതലുള്ളത് മഗ്നീഷ്യമാണ്. അപ്പൊ വിചാരിക്കും, ഓ എങ്ങനെയാ അത് ഓർത്തു വെക്കുക, കരയിലല്ലേ ആളുണ്ടാവുക സാധാരണ.
ആളല്ലേ ആൾ, അലുമിനിയം. അലുമിനിയത്തിൽ ആൾ എന്നുണ്ടല്ലോ, അലുമിനിയത്തിൽ ആൾ എന്നുണ്ടല്ലോ. കടലിലല്ലേ മത്സ്യം ഉണ്ടാവുക, മത്സ്യത്തിൽ മാണ്ടല്ലോ. അപ്പൊ സമുദ്ര ഭൂവൽക്കത്തിൽ മഗ്നീഷ്യം മത്സ്യം, വൻകര ഭൂവത്തിൽ ആള് മനുഷ്യന്മാർ അലുമിനിയം. അപ്പൊ അലുമിനിയവും ആളും മത്സ്യം ഓർത്തു വെച്ചാൽ മതി. ഈ സിലിക്കയിലെ സി എസ് ഐയും അലുമിനിയത്തിലെ എ എല്ലും ചേർത്ത് വൻകര ഭൂവൽക്കത്തെ സിയാൽ എന്നറിയപ്പെടും. എന്നാൽ സമുദ്ര ഭൂവൽക്കം ഇ എസ് ഐയും ഇ എം എയും മഗ്നീഷ്യവും ചേർത്ത് സിമ എന്നും അറിയപ്പെടും. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യമായിരുന്നു അതുണ്ടായിരുന്നത്. ഭൂമിയുടെ വൻകര ഭൂവൽക്കത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ധാതുക്കൾ ഏവ? അപ്പൊ വൻകര ഭൂവൽക്കത്തിൽ സിലിക്കൺ ഉണ്ട്. സിലിക്കൺ ഇല്ലാത്തൊരു ഓപ്ഷൻ വന്നാൽ അത് നിങ്ങൾ ഒഴിവാക്കണം. ഇവിടെ എന്തില്ല? ഇവിടെ സിലിക്കൺ ഇല്ല, അതുകൊണ്ട് ഇത് ഒഴിവായി. ഇനി നമുക്കറിയാം വൻകരയാണ്, അവിടെയാണ് ആളുള്ളത്. അപ്പൊ അലുമിനിയം ഉണ്ട്. അപ്പൊ അലുമിനിയവും സിലിക്കയും ചേർന്ന ഡി ആണ് ഓപ്ഷൻ. എത്ര ഈസിയായി നമ്മൾ ആ മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞു. S C R T text ബുക്കിലുണ്ട്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഇത് മറിച്ചും തിരിച്ചൊക്കെ പല ചോദ്യങ്ങളായി വരും. ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം, അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം, ഇതൊന്നും മാറി പോരുത്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഏത്? ഓടിക്കേറി നൈട്രജൻ എന്ന് ഉത്തരമെഴുതും. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമാണ് നൈട്രജൻ. എന്തുണ്ടായത്? നിങ്ങളുടെ പകുതി അറിവ് വെച്ചിട്ട് ഒരു മാർക്ക് പോവും ചെയ്തു, പോയിന്റ് മൂന്ന് മൂന്ന് നെഗറ്റീവും വന്നു. അപ്പൊ നല്ല ശ്രദ്ധിക്കണം, അറ്റൻഷൻ, ശ്രദ്ധ നല്ല ആവശ്യമാണ് ഭൂവൽക്കത്തിൽ. അതുകൊണ്ട് don't jump into conclusion. ചോദ്യം കണ്ട ഉടനെ ഉത്തരത്തിലേക്ക് കയറി പോകണ്ട. നല്ല ഉറപ്പുണ്ടെങ്കിൽ മാർക്ക് ചെയ്യുക, ഉറപ്പില്ലാത്ത അവിടെ സംശയമായിട്ട് രേഖപ്പെടുത്തുക. എന്നിട്ട് നമുക്ക് അടുത്തേക്ക് പോവാം. ഇതിനൊന്നും ടെൻഷൻ അടിക്കണ്ട, നമുക്ക് നോക്കാം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം എന്ന് പറയുന്നത് ഓക്സിജനാണ്. അന്തരീക്ഷത്തിലല്ല, അന്തരീക്ഷത്തിൽ ഓക്സിജൻ ഉണ്ട്, അത് നൈട്രജനൊക്കെ കഴിഞ്ഞിട്ടാ. ഭൂവൽക്കത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഭൂമിയുടെ പാളികളാക്കി തിരിച്ചിട്ടുണ്ട്. അതിലാ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം എന്ന് പറയുന്നത് ഓക്സിജനാണ്. ഭൗമോപരിതലത്തിലല്ലേ ഈ ഭൂവൽക്കം? ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം അപ്പൊ ഏതാ? ഓക്സിജൻ. എന്നാൽ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള മൂലകം നൈട്രജനാണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള മൂലകം നൈട്രജനാണ്. ഇപ്പൊ ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജനാണ്. ഓക്സിജൻ കഴിഞ്ഞാൽ സിലിക്കണാണ്. നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്, രണ്ടോടത്തും സിലിക്കൺ ഉണ്ട് ഭൂവൽക്കത്തിൽ, സിമയിലുണ്ട് സിയാലിലുണ്ട് സിലിക്കൺ. അപ്പൊ ഓക്സിജൻ കഴിഞ്ഞാൽ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള സോറി ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ മൂലകം സിലിക്കണാണ്. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാ? അത് അലുമിനിയമാണ്. മൂന്നാമത്തെ മൂലകമാണ് ഭൗമോപരിതലത്തിലുള്ള മൂന്നാമത്തെ മൂലകം ഏതാണെന്ന് ചോദിച്ചാൽ അലുമിനിയമാണ്.
പക്ഷേ ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണെന്ന് ചോദിച്ചാൽ അലുമിനിയം അലുമിനിയമാണ്, അല്ലാതെ ഓക്സിജനോ സിലിക്കണോ അല്ല. കാരണം ഓക്സിജനും സിലിക്കണും ലോഹമല്ല, ലോഹം അലുമിനിയമാണ്. ഇപ്പൊ ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള മൂലകം ഓക്സിജൻ, രണ്ടാമത്തെ ആള് സിലിക്കൺ, മൂന്നാമത്തെ മൂലകം അലുമിനിയം. എന്നാൽ അലുമിനിയം ലോഹം മാത്രമായതുകൊണ്ട് ബാക്കി രണ്ടും ലോഹമല്ലാത്തതുകൊണ്ടും ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ള ലോഹം ഏതാണെന്ന് ചോദിച്ചാൽ ആൻസർ അലുമിനിയം. എന്നാൽ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ളത് നൈട്രജനാണ്. എന്നാൽ ഭൂമിയുടെ ആകെ പിണ്ഡമെടുത്താൽ അതിലേറ്റവും കൂടുതലുള്ള ലോഹം ഇരുമ്പാണ്. കാരണം അകക്കാമ്പിലും പുറംകാമ്പിലും ഇരുമ്പ് ധാരാളമുണ്ട്. അകക്കാമ്പിലും പുറക്കാമ്പിലും ഇരുമ്പ് ധാരാളമുണ്ട്. ഈ ഭൂവൽക്കത്തിലും കുറച്ചൊക്കെ ഇരുമ്പുണ്ട്. അപ്പൊ ഭൂമിയുടെ പിണ്ഡത്തിൽ, ഭൂമിയുടെ മാസിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏത് ചോദിച്ചാൽ ഇരുമ്പാണ്. ഇത് ഭൂമിയുടെ കാര്യത്തിലാണ്. ഭൂമിയുടെ അന്തരീക്ഷം, ഭൂമിയുടെ എന്ത്, ഭൂമിയുടെ ഭൂവൽക്കം, ഇതിന്റെ കാര്യമാണ് പറഞ്ഞത്. പ്രപഞ്ചത്തിലോ, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം എന്ന് പറയുന്നത് ഹൈഡ്രജനാണ്. നമ്മൾ കണ്ടില്ലേ, ഭൂമിയിൽ ആദ്യം അന്തരീക്ഷ ഘടന രൂപപ്പെടുമ്പോൾ ആദ്യം ഉണ്ടായിരുന്നത് ഹൈഡ്രജനും ഹീലിയവുമാണ്. ഈ പ്രപഞ്ചത്തിന്റെ ഭാഗമായിരുന്ന, പ്രപഞ്ചത്തിന്റെ ഭാഗമാണ് ഇപ്പോഴും ഭൂമി, അവിടുന്ന് വന്നതല്ലേ. അപ്പൊ ഏറ്റവും കൂടുതൽ പ്രപഞ്ചത്തിലുള്ളത് ഹൈഡ്രജനാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും ഉള്ള രണ്ടാമത്തെ മൂലകം ഏതാണ്? ഹീലിയമാണ്. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പൊ ഈ ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒരു കമന്റ് തന്നാൽ നന്നായിരുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക. Okay, thank you all. അപ്പം നമ്മുടെ ചാനലിനെ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഗ്രോ ചെയ്യുന്നതിനുള്ള എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും പിന്തുണയും നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നു. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ മാത്രം, ഏതെങ്കിലും ഭാഗം ഇഷ്ടപ്പെടാതിരിക്കുന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.